ഹലോ ഫ്രണ്ട്സ്, OPEN DIARIESിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാൾട്ടയിലേക്ക് ഒരുപാട് പേര് കെയറായിട്ട് വരാനായിട്ടിരിക്കുന്നുണ്ട്, കെയർ കോഴ്സ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നവരുണ്ട്, പേപ്പർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നവരുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടല്ലേ. അപ്പം മാൾട്ടയിൽ ഒരു കെയറുടെ ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ്, എന്തൊക്കെ ഡ്യൂട്ടീസാണ് ഒരു കെയറർ ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെയാണ് അവരുടെ ഒരു വർക്ക്, എന്തൊക്കെയാണ്, അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം അല്ലേ, ഒരുപാട് ബിൽഡപ്പ് ഒന്നും കൊടുക്കാതെ. ഓക്കെ, പിന്നെ ഞാൻ എപ്പോഴും പറയണമെന്ന് ഓർക്കും, പക്ഷെ മറന്നു പോകും. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോസ് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും റെലവൻ്റ് ആയിട്ട് കമൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇട്ടോളൂ കേട്ടോ. പക്ഷേ ഏജൻസിനെ പറ്റിയുള്ള വല്ല എൻക്വയറീസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ബെറ്റർ നിങ്ങൾ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ പേഴ്സണലായിട്ട് അയക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ എനിക്ക് എന്തെങ്കിലും വോയിസ് ഒക്കെ ഇടാനാണ് എനിക്ക് കുറച്ചുകൂടി കംഫർട്ട് അതായിരിക്കും. നമ്മളിങ്ങനെ കുത്തിപ്പിടിച്ച് ഇങ്ങനെ ടൈപ്പ് ചെയ്യുന്നതിനേക്കാളും നല്ലത് കുറച്ചും കൂടി വോയിസ് ഇട്ട് നിങ്ങൾക്ക് ഒരു ക്ലാരിഫിക്കേഷൻ തരുന്നതായിരിക്കും. അപ്പം ബെറ്റർ നിങ്ങൾ ഏജൻസിയെ പറ്റിയുള്ള എൻക്വയറീസിന് നിങ്ങൾ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഓക്കെ, ഞാൻ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യാം, നിങ്ങൾക്ക് റിപ്ലൈ തരാം. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം അല്ലേ. നമ്മുടെ ഇവിടെ മാൾട്ടയിൽ പൊതുവായിട്ട് നമുക്ക് ഷിഫ്റ്റ് തുടങ്ങുന്നത് സെവൻ ടു സെവൻ ആണ്. പന്ത്രണ്ട് മണിക്കൂർ ഷിഫ്റ്റ് ആയിരിക്കും. അപ്പം രാവിലെ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മൾ നമ്മൾ വാഷിനാണ് തുടങ്ങുന്നത്. ഇവിടെയൊക്കെ പേഷ്യൻറ്റിനെ വാഷെന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ ബെഡിടനായിട്ടുള്ള ആൾ ആളുകളെ ബെഡ് ബാത്ത് കൊടുക്കുക, അതുപോലെ തന്നെ നടക്കാൻ കഴിയുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അവരുടെ ബാത്റൂമിൽ പോയി ഷവർ എടുക്കാൻ പറയുക, അവർക്ക് പുതിയ ഡ്രസ്സുകൾ, അവരുടേതായ ഡ്രസ്സുകളുണ്ടെങ്കിൽ അതൊക്കെ ഇടാനായിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഹോസ്പിറ്റൽ ഗൗണാണെന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റൽ ഗൗണ് കൊടുക്കുക, ബെഡ്ഷീറ്റുകളൊക്കെ നീറ്റ് ആൻഡ് ടൈഡി ആയിട്ട് വിരിക്കുക, മാറ്റി വിരിക്കുക, ഇതൊക്കെയാണ് പ്രാഥമികമായിട്ട് നമ്മൾ ചെയ്യുന്നത്. ആ ഒരു സമയത്ത് തന്നെയായിരിക്കും നേഴ്സ് ടാബ്ലറ്റുകളൊക്കെ കൊടുക്കുന്നത്. ടാബ്ലറ്റോ അല്ലെങ്കിൽ സിറപ്പുകളോ അതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കൊടുക്കണം. അപ്പം രാവിലെ ഷവർ കഴിഞ്ഞാൽ ഉടനെ അവർ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് നടക്കുന്ന ആളുകളാണെന്ന് നടന്ന് വന്ന് ചെയറിലൊക്കെ ഇരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ ലിഫ്റ്റർ വഴി എടുത്ത് നമ്മുടെ വീൽ ചെയറിലേക്ക് ഇരുത്തും. അത് കഴിഞ്ഞ് കോമൺ ആയിട്ട് ഇരിക്കുന്ന ഒരു ഏരിയ ഉണ്ടെങ്കിൽ അവിടെ കൊണ്ടുവന്നിരുത്തും. അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ റൂമിൽ നിന്ന് ജസ്റ്റ് കട്ടിലിൽ നിന്ന് ഇറങ്ങി താഴത്തേക്ക് ഇരുത്തും. അങ്ങനെയൊക്കെയാണ്. പലർക്കും പല അവരുടെ ഒരു ഫിസിക്കൽ എബിലിറ്റി വെച്ചിട്ടാണ് നമ്മൾ അവരെയൊക്കെ ആംബുലേറ്റ് ചെയ്യുന്നത്. അങ്ങനെ അത് കഴിഞ്ഞ അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് ഫീഡിങ് ആണ്. ചിലപ്പോൾ ചായ കൊടുക്കുക, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക, അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ മരുന്നും കൊടുക്കും. നേഴ്സ് മീൻ ടൈം മരുന്ന് പ്രിപ്പയർ ചെയ്യുന്നുണ്ടാവും. അങ്ങനെ ആ മരുന്നും കൊടുക്കും, അവരുടെ ബ്രേക്ക്ഫാസ്റ്റും ഫിനിഷ് ആവും. അത് കഴിഞ്ഞാൽ അപ്പം ഈ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഫീഡ് ചെയ്യാനായിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യേണ്ടത് കെയറേഴ്സ് തന്നെയാണ്. അത് കഴിഞ്ഞാൽ കെയറേഴ്സിനൊരു ടീ ബ്രേക്ക് കിട്ടും. ചിലപ്പോൾ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് ടീ ബ്രേക്ക് ഉണ്ടാവും. അത് കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു ഡ്രിങ്ക് ഒരു സപ്ലൈ ഉണ്ട്. ഡ്രിങ്ക് എന്ന് പറയുന്നത് നമുക്ക് എന്തെങ്കിലും ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ജ്യൂസുകളോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അതൊക്കെ കൊണ്ട് സപ്ലൈ ചെയ്യുക. അതിൻ്റെ കൂടെ കട്ട്ലറീസും കൂടി സപ്ലൈ ചെയ്യണം. സ്പൂണ്, ഫോർക്ക്, നൈഫ് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളെല്ലാം ഒരു ഒരു ടിഷ്യൂ പേപ്പറിൽ പൊതിഞ്ഞ് അതൊക്കെ സപ്ലൈ ചെയ്യുക. അതിൻ്റെ കൂടെ ഡ്രിങ്കും കൂടി വെക്കും. പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മളിവിടെ ലഞ്ച് കൊടുക്കും കേട്ടോ. അപ്പം ലഞ്ചിന് അതൊക്കെ അവരുടെ ഓരോ ആളുകളുടെയും ലെവൽ അനുസരിച്ചിട്ടാണ് നമ്മൾ ഭക്ഷണം കൊടുക്കുന്നത്. ചില ആളുകൾക്ക് പ്യൂരീഡ് ഫുഡായിരിക്കും, അതാ വെച്ചാൽ മിക്സിയിലൊക്കെ ഇട്ട് നന്നായിട്ട് ജ്യൂസ് ആക്കിയ നന്നായിട്ട് അരച്ച ഫുഡുകളായിരിക്കും കൊടുക്കുക. അപ്പം നമ്മൾ ചില ആളുകൾ അവർ തന്നെ കോരി കഴിച്ചോളും. ചില ആളുകൾക്ക് നമ്മൾ കെയറേഴ്സോ അല്ലെങ്കിൽ നേഴ്സസോ നമ്മൾ കോരി കൊടുക്കേണ്ടതായിട്ട് വരും. അങ്ങനെയുള്ളത് ചെയ്യണം. അത് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഈ ഇറക്കി ഇരുത്തിയ ആളുകളെയൊക്കെ നമ്മൾ വീണ്ടും ബെഡിലേക്ക് കിടത്തണം. ബെഡിലേക്ക് കിടത്താനായിട്ട് ചിലപ്പോൾ നമ്മൾ ലിഫ്റ്റർ തന്നെ ഉപയോഗിച്ച് വേണം ബെഡിലേക്ക് തിരിച്ച് കിടത്താനായിട്ട്. അങ്ങനെ പിന്നെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞൊരു രണ്ട് മണിക്കൂർ അവർക്ക് റെസ്റ്റാണ്. ചില ആളുകൾ കിടന്നുറങ്ങും. അങ്ങനെയൊക്കെ രണ്ട് മണിയാകുമ്പോൾ നമ്മൾ വീണ്ടും കളത്തിലേക്ക് ഇറങ്ങും. അപ്പം ആ പേഷ്യൻസിനെയൊക്കെ നമ്മൾ കയറ്റി കിടത്തിയ ഉടനെ തന്നെ നമുക്ക് നമ്മുടെ ബ്രേക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ചില ആളുകൾക്ക് പതിനഞ്ച് മിനിറ്റ് ഉണ്ടാവുള്ളൂ, എന്നാൽ ചില ആളുകൾക്ക് ഒരു മണിക്കൂർ ഉണ്ടാവും. അങ്ങനെയൊക്കെ അതൊക്കെ അവരുടെ ഡ്യൂട്ടി ക്രമം എങ്ങനെയാണോ അതനുസരിച്ചായിരിക്കും അവരുടെ ബ്രേക്കിൻ്റെ സമയം കിട്ടുന്നത്. അപ്പോൾ രണ്ട് മണിയാകുമ്പോഴത്തേക്കും ഓൾമോസ്റ്റ് എല്ലാവരുടെയും ബ്രേക്ക് ഫിനിഷ് ആവും. രണ്ട് മണിയാകുമ്പോൾ നമ്മൾ വീണ്ടും പേഷ്യൻസിൻ്റെ അടുത്തേക്ക് തന്നെ പോവും. അവർക്ക് നാപ്പി ചേഞ്ച് ഉണ്ട്. ഇവിടെയൊക്കെ ഡയപ്പറിന് നാപ്പി നാപ്പി എന്നാട്ടോ പറയണത്. നാപ്പി ചേഞ്ച് ഉണ്ട്. നാപ്പി ചേഞ്ച് ചെയ്ത് വീണ്ടും അവരിതുപോലെ തന്നെ പുറത്തേക്ക് ഇറക്കിയിരുത്തും. വീൽ ചെയറിലേക്കോ അല്ലെങ്കിൽ കസേരയിലേക്കോ ഇറക്കിയിരുത്തും. അപ്പം അത് കഴിഞ്ഞാൽ അപ്പോഴത്തേക്ക് നേഴ്സ് മരുന്നുമായിട്ട് വരും. നേഴ്സ് മരുന്നുമായിട്ട് വരുന്ന വന്നു കഴിയുമ്പം നിങ്ങളുടെ നാപ്പി കെയറേഴ്സിൻ്റെ നാപ്പി ചേഞ്ച് ഫിനിഷ് ആവും. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ അടുത്ത നാല് മണി ചായ പോകും കേട്ടോ. സമയം ഒരു രണ്ട് മണി രണ്ടര രണ്ടേ മുക്കാലൊക്കെ ആകുമ്പോഴത്തേക്ക് ചായയുടെ സമയമാണ്. അപ്പോൾ ആ ഒരു ചായ കൊടുക്കും. അതിൻ്റെ കൂടെ എന്തെങ്കിലും ബിസ്ക്കറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും എന്തെങ്കിലും ചെറിയ എന്തെങ്കിലും സ്നാക്സോ അല്ലെങ്കിൽ ഈ പേഷ്യൻസിൻ്റെ അടുത്ത് തന്നെ അവരുടെ പേഴ്സണലായിട്ടുള്ള സ്നാക്സ് ഉണ്ടായിരിക്കും. റിലേറ്റീവ്സൊക്കെ വരുമ്പം കൊണ്ടുവരുന്ന. അപ്പോൾ അതൊക്കെ എടുത്ത് അവർ കഴിക്കും. അതിൻ്റെ കൂടെ നേഴ്സ് മരുന്നും കൂടി കൊടുക്കും. അങ്ങനെ അത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും കെയറേഴ്സിന് ബ്രേക്ക് സ്റ്റാർട്ട് ചെയ്യാം. പതിനഞ്ച് മിനിറ്റോ അല്ലെങ്കിൽ അരമണിക്കൂറോ ഒക്കെ ആയിരിക്കും അവരുടെ ബ്രേക്ക്. അപ്പം ആ ബ്രേക്ക് ഫിനിഷ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അടുത്ത ഡ്രിങ്ക് പോകും. അപ്പോൾ ആ ഡ്രിങ്ക് ഇതുപോലെ തന്നെ രാവിലത്തെ പോലെ തന്നെ ഇൻസ്റ്റൻറ്റ് ഡ്രിങ്ക് ആയിരിക്കും. അതിൻ്റെ കൂടെ നമ്മൾ കട്ട്ലറീസും കൂടി അവരുടെ ടേബിളിൽ കൊണ്ട് വെക്കും. അത് കഴിഞ്ഞാലൊരു നാല് മണി നാലര ആവുന്നതോടുകൂടി ഡിന്നർ വരും. അപ്പോൾ ഡിന്നർ വന്നു കഴിയുമ്പം രാവിലെ പോയി കൊടുത്തതുപോലെ തന്നെ കോരി കൊടുക്കുന്നവർക്ക് കോരി കൊടുക്കണം. അല്ലെങ്കിൽ നമ്മുടെ പാത്രങ്ങളെല്ലാം ആയി നമുക്ക് നമ്മളവർക്ക് സെർവ് ചെയ്യണം. ഓക്കെ, അങ്ങനെയൊക്കെയാണ്. പിന്നെ അത് കഴിഞ്ഞാൽ ഒരു ഭക്ഷണമൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേക്കും തന്നെ അവർ നമ്മളെ വീണ്ടും ബെഡിലേക്ക് തിരിച്ച് കയറ്റും. അപ്പം ഒരു ആറ് മണി ആറരയൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാം. അടുത്ത ഷിഫ്റ്റുകാർ വരും. അപ്പോഴത്തേക്കും അവർ വന്ന് ഹാൻഡ് ഓവറിലേക്ക് വേണമെങ്കിൽ നമുക്ക് ഫിനിഷ് ആവും. ഇതൊക്കെയാണ് നമ്മുടെ ഒരു നോർമൽ ഡേ ഡ്യൂട്ടി പോകുന്നത് കേട്ടോ.
നോർമലി ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് പേഷ്യൻ്റ് കെയർ എന്ന് പറയുമ്പോഴത്തേക്കും ഇവിടെ വരുന്നത്. പിന്നെ ചിലപ്പം ചില ആളുകൾക്കൊക്കെ അസൈൻഡ് ആയിട്ട് പേഷ്യൻറ്റിൻ്റെ നെയിൽ കട്ടിംഗ് ഒക്കെ കിട്ടാറുണ്ട് കേട്ടോ, കയ്യിലെ മാത്രം. പക്ഷെ കാലിലെ നെയിൽസൊക്കെ കട്ട് ചെയ്യുന്നത് പോഡിയാട്രി എന്ന് പറയുന്നൊരു സെപ്പറേറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയാണ്. അപ്പം അത് അവരാണ് വന്ന് ചെയ്യുന്നത്. നമുക്ക് ജസ്റ്റ് കയ്യിൽ നഖങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കുക, അവരെ ഗ്രൂമിങ് ചെയ്യുക, തലമുടിയൊക്കെ ഓക്കെ ആണോ നോക്കുക. പിന്നെ എന്തെങ്കിലും അല്ലറ ചില്ലറ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് നീറ്റ് ആൻഡ് ടൈഡിയാക്കി വെക്കുക. ഓക്കെ, ഇതൊക്കെയാണ് ഡെയിലി ഒരു കെയററുടെ ഡ്യൂട്ടി വരുമ്പോഴത്തേക്കും. കെയറർ ഇതുപോലെ തന്നെ ഏഴ് മണിയാകുമ്പോഴത്തേക്കും സ്റ്റാർട്ട് ചെയ്യും ഡ്യൂട്ടി. വന്നാൽ ഉടനെ തന്നെ അവർക്ക് നാപ്പി ചേഞ്ച് ആണുള്ളത്. നാപ്പി ചേഞ്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഒരു ചായയും കൂടി പോകും. ചായയുടെ കൂടെ എന്തെങ്കിലും സ്നാ സാൻഡ്വിച്ചോ അങ്ങനെ എന്തെങ്കിലും ലഘുവായിട്ട് എന്തെങ്കിലും ആ ഒരു രാവിലെ രാത്രിക്കലത്തെ ഒരു പരവശം ഒരു കത്തൽ അടങ്ങാനുള്ള എന്തെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലും കൊടുക്കുകയുള്ളൂ. പിന്നെ ചിലപ്പം ചില യോഗട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് ഭക്ഷണം കൊടുക്കുകയുള്ളൂ. പിന്നെ അവരങ്ങനെ കിടന്നുറങ്ങും. ചിലപ്പം ആരെങ്കിലും റെസിഡൻസ് നാപ്പി ചേഞ്ച് ചെയ്യണമെന്ന് പറയുവാണെങ്കിൽ പോയി നാപ്പി ചേഞ്ച് ചെയ്യാം. പിന്നെ ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ബ്രേക്ക് സ്റ്റാർട്ട് ചെയ്യും. ചില ആളുകൾക്ക് അരമണിക്കൂർ, ചില ആളുകൾക്ക് ഒരു മണിക്കൂറൊക്കെയാണ് രാത്രി നമുക്ക് ബ്രേക്ക് കിട്ടുന്നത്. അതൊക്കെ ഫിനിഷ് ചെയ്യാം. പിന്നെ രാവിലെ ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും, ഒരു നാലരയോ അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും രാവിലെ ഒരു നാപ്പി ചേഞ്ചും കൂടിയുണ്ട്. ആ നാപ്പി ചേഞ്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് അപ്പോഴത്തേക്കും നമ്മുടെ ഷിഫ്റ്റ് തീരാറായല്ലോ. ഒരു ആറ് മണി ആറരയൊക്കെ ആകുമ്പോൾ നമുക്ക് ഉടുപ്പൊക്കെ മാറി വന്ന് നമുക്ക് അടുത്ത ഷിഫ്റ്റുകാർ വെയിറ്റ് ചെയ്തിരിക്കാം. ഇങ്ങനെയൊക്കെയാണ്. വലിയൊരു ആന കുതിര കുതിര ജോലികളല്ല. എന്നാലും നമുക്ക് ഈ വാഷിൻ്റെ സമയത്ത് നമ്മൾ കുറച്ചൊന്ന് സ്ട്രെയിൻ ചെയ്യേണ്ടതായിട്ട് വരും. ബാക്കൊക്കെ അവർ തിരിക്കാനും മറിക്കാനും അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അങ്ങനെ. അപ്പം രാവിലെ ഒരു ചടപട ഒരു കുറച്ചൊരു ഇതായിരിക്കും കേട്ടോ. ഒരു ടൈം ഫ്രെയിമിൻ്റെ ഉള്ളിൽ വേണം നമ്മളിതെല്ലാം ഫിനിഷ് ചെയ്യാനായിട്ട്. അപ്പം പേഷ്യൻ്റെ വാഷ് ഉണ്ടാവും, പിന്നെ ഒരു ബെഡ് മേക്കിംഗ് ഉണ്ടാവും. ഇത്രയൊക്കെയാണ് രാവിലത്തെ ഒരു പരിപാടികൾ എന്ന് പറയുമ്പോൾ. അതൊരു കുറച്ചൊന്ന് ചാടി ചാടി നിന്ന് കഴിഞ്ഞാൽ എല്ലാവരും ഓക്കെയാണ്. നമ്മുടെ കൈയുടെ ഒരു സ്പീഡ് പോലെ നമുക്കത് നമ്മൾ ഡ്യൂട്ടിക്കൊക്കെ കയറി കഴിഞ്ഞൊരു രണ്ട് മൂന്നൊക്കെ ആഴ്ചയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മളതിലിങ്ങനെ ഓടി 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 തുടങ്ങും. കുറച്ചും കൂടി ഫാസ്റ്റാവും നമ്മുടെ കാര്യങ്ങൾ. കെയറേഴ്സിന് കിട്ടുന്ന സാലറി അത് കുഴപ്പമില്ല. അത് നമുക്ക് നമ്മുടെ വീട്ടിലെ കാര്യങ്ങളും നമുക്ക് എന്തെങ്കിലും നാട്ടിലെന്തെങ്കിലും ചെറിയ കടബാധ്യതകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനും ഒക്കെ പറ്റിയ ഒരു ഒരു ക്വയറ്റായിട്ടുള്ളൊരു ജോലിയാണ് കെയറുടെ ജോലി. പക്ഷേ അതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ പേഷ്യൻറ്റിനെ ട്രാൻസ്ഫർ ചെയ്യുമ്പം, നമ്മൾ ലിഫ്റ്റിംഗ് ഒക്കെ ചെയ്യുമ്പം അവർക്ക് എവിടെയെങ്കിലും തട്ടുകയോ മുട്ടുകയോ അല്ലെങ്കിൽ അവർ ആ വീൽ ചെയറിൽ എന്തെങ്കിലും സംഭവിക്കുകയോ അല്ലെങ്കിൽ ഇപ്പം ലിഫ്റ്റർ വഴി നമ്മൾ ആ ഒരു ലിഫ്റ്റർ വഴി നമ്മൾ പേഷ്യൻറ്റിനെ ഇങ്ങനെ ട്രാൻസ്ഫർ ചെയ്യുമ്പോഴത്തേക്കും എന്തെങ്കിലും വള്ളി നമ്മളവിടെ കൊളുത്തിയിടാതിരിക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഈ ബൈ മിസ്റ്റേക്ക് നമ്മുടെ ഒരു നിർഭാഗ്യവശാൽ പേഷ്യൻ്റ് ഇങ്ങനെ താഴെ പോവുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്രൈമാണ് ഇവിടെ. അപ്പം നമ്മളതിൻ്റെ നിയമവശങ്ങൾ നേരിടേണ്ട നേരിടേണ്ടതായിട്ട് വരും. ചില രോഗികളെ നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറും നോക്കിയിരിക്കേണ്ട ജോലികളുണ്ട്. ഇവിടെ കോൺസ്റ്റൻറ്റ് വാച്ച് എന്ന് പറയും. ചില രോഗികൾക്ക് വേണ്ടി ഡോക്ടർ കോൺസ്റ്റൻറ്റ് വാച്ച് പ്രിസ്ക്രൈബ് ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ ആവുമ്പം നമ്മളൊരു കെയറർ ആ പേഷ്യൻറ്റിൻ്റെ കൂടെ തന്നെ ഇരിക്കണം. അവരെന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മൾ തന്നെ ആയിരിക്കും അതിൻ്റെ ഉത്തരവാദി. അപ്പം പേഷ്യൻറ്റിനെ അവരെ താഴെ പോവാതെ, അവരെ അഗ്രസീവ് ആവാതെ നോക്കുക, അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക, അവർ ബാത്റൂമിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ അവരെ അസിസ്റ്റ് ചെയ്യുക, അവരുടെ കൂടെ പോവുക. ഇതൊക്കെയാണ് കോൺസ്റ്റൻറ്റ് വാച്ച് കെയറുടെ ഡ്യൂട്ടി. അപ്പോൾ ആ ഡ്യൂട്ടിയിൽ എന്തെങ്കിലും തകരാറുകൾ സംഭവിക്കുക അല്ലെങ്കിൽ ശ്രദ്ധക്കുറവ് കൊണ്ട് എന്തെങ്കിലും കാര്യം സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇവിടുന്ന് ജോലിയിൽ നിന്ന് പിരിച്ചുവിടാം. ഇങ്ങനെ അങ്ങനെ ജോലിയിൽ നിന്ന് പിരിച്ചു വിടുവാണെങ്കിൽ തന്നെ പത്ത് ദിവസത്തിനുള്ളിൽ നമ്മൾ അടുത്ത എംപ്ലോയർ കണ്ടുപിടിച്ചില്ല എങ്കിൽ നമ്മൾ മാൾട്ട വിടേണ്ടതായിട്ടും വരും. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് സീരിയസ് ഇഷ്യൂസും ഇതിൻ്റെ ബാക്കിലുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഈ കെയറുടെ ജോലിക്ക് കയറുമ്പോഴത്തേക്കും നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മനസ്സിൽ നല്ലതായിട്ട് ശ്രദ്ധയായിട്ടിരിക്കണം, കുറച്ചൊന്ന് ജാഗ്രതയായിട്ടിരിക്കണം, പ്രത്യേകിച്ച് കോൺസ്റ്റൻറ്റ് വാച്ചൊക്കെ ഡ്യൂട്ടിയൊക്കെ കിട്ടുമ്പം. അപ്പം ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. ഈ ചിലപ്പോൾ ഈ വീഡിയോയുടെ താഴെയുള്ള കമൻറ്റുകളൊക്കെ വരുമായിരിക്കും കേട്ടോ, എന്തെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ പറയുമായിരിക്കും, വിദഗ്ധർ എന്തെങ്കിലുമൊക്കെ പറയുമായിരിക്കും ഇതിൻ്റെ അടിയിൽ. ഇവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരൊക്കെ ചിലപ്പോൾ ഈ വീഡിയോസ് കാണുന്നുണ്ടായിരിക്കും. എല്ലാവരും അങ്ങനെയുള്ള മൊമെൻസിൽ കൂടെയൊക്കെ ഗോ ത്രൂ ചെയ്യുന്നവരാണല്ലോ. അപ്പം അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. വലിയ ഒരു മെൻ്റൽ പ്രഷറുള്ള ഒരു ജോലിയല്ല, എന്നാൽ ഒത്തിരി ഒരു ഫിസിക്കൽ സ്ട്രെയിൻ ഉള്ളൊരു ജോലിയല്ല. രാവിലത്തെ ആ ഒരു വാഷും ഷവർ വാഷും പരിപാടികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചും കൂടി ക്വയറ്റാണ് ഡ്യൂട്ടി. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇനി ഈ എന്താണ് കേരളയുടെ ജോലി, നമ്മളവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര കഷ്ടപ്പാടാണോ, അങ്ങനെ അത്ര വലിയൊരു റിസ്കി ജോബ് എന്നൊന്നും പറയാൻ മാത്രമൊന്നുമില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.